We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന റീവാലുവേഷൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായൊരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. നമുക്കറിയാം, SSLC +2 വിദ്യാർത്ഥികൾ റീവാലുവേഷൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും SSLC +2 വിദ്യാർത്ഥികൾ റീവാലുവേഷൻ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത റീവാലുവേഷൻ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. 21-ാം തീയതി മുതൽ 23-ാം തീയതി വരെയാണ് വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ അപേക്ഷ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ 3 ദിവസവുമായിട്ട് റീവാലുവേഷൻ പൂർത്തിയാക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ 21-ാം തീയതി തുടങ്ങി 23-ാം തീയതി വാല്യുവേഷൻ അവസാനിക്കും. തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ മാർക്ക് കൂടും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് റീവാലുവേഷന് അപേക്ഷ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കർശനമായിട്ടുള്ള നിർദ്ദേശം, കാരണം കൂടുതൽ മാർക്ക് അതിൽ വീഴുകയാണ് എങ്കിൽ അത് അധ്യാപകർക്കും ചിലപ്പോൾ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നുള്ള അധ്യാപകർ പറയുന്നുണ്ട്.
പറഞ്ഞോ.
ഒരു 10-ൽ താഴെയുള്ള മാർക്കാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇട്ട് നൽകിക്കൊണ്ട് റീവാലുവേഷൻ്റെ റിസൾട്ട് ചിലപ്പോൾ മാറ്റം വന്നേക്കാം. അപ്പോൾ എന്തായാലും റീവാലുവേഷൻ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെ വിദ്യാർത്ഥികൾ നോക്കിക്കാണുമ്പോൾ ഈ മാസം അവസാനത്തോടുകൂടി റിവാലുവേഷൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുവാനുള്ള തയ്യാറെടുപ്പുമായി വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത റീവാലുവേഷൻ ആരംഭിച്ചിരിക്കുന്നു SSLC +2 വിദ്യാർത്ഥികളുടേത് എന്നുള്ളത് തന്നെയാണ്. 21 മുതൽ 23-ാം തീയതി വരെ കേരളത്തിൽ റീവാലുവേഷൻ നടക്കും.
പരീക്ഷാ സെക്രട്ടറി സന്തോഷമുണ്ട്.
അതിനുശേഷം ഈ മാസം അവസാനത്തോടുകൂടി റിസൾട്ട് പ്രഖ്യാപിക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തീരുമാനം.
ജോയിൻറ്റ് കമ്മീഷണർ.
മറ്റു വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ചാനൽ ഫോളോ ചെയ്യുക.
2024 മാർച്ചിലെ SSLC GHSLC പരീക്ഷകളുടെ ഫലം പ്രസിദ്ധപ്പെടുത്തുകയാണ്.